അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ എന്താണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് നമ്മളുടെ അദ്കാർ ആപ്പ്, അതെല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നതാണ് വസ്ത്രധാരണ ദുആകൾ. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ദിക്ർ നമ്മൾ ചൊല്ലണം. അതിനുശേഷം വലത് ഭാഗത്ത് വേണം വസ്ത്രം നമ്മൾ ധരിക്കാൻ തുടങ്ങാൻ. ധരിക്കാൻ തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ തൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വ എന്നുള്ള ദിക്ർ ചെല്ലുക. എന്നുള്ളതുപോലെ തന്നെ തുബ്ലി വയുഖ്ലിഫുല്ലാഹു തആല, ഈ ദിക്റുകൾ നമ്മൾ വസ്ത്രം ധരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ചെല്ലണം. വളരെ സുന്നത്തായ ഒരു കാര്യമാണ്.